അപ്പുറത്തെ വീട്ടിലോട്ടുള്ള പാലുമായിട്ട് വിവാൻ പോയി. അപ്പം ഞാൻ ആ സമയത്ത് ഈ കറി ഒന്ന് ചൂടാക്കാൻ പോകണം. ഇന്നലെ വൈകിട്ട് അവൾ വെച്ചിട്ട് വെച്ചതാണ്. അപ്പം രാവിലെ ചൂടാക്കിയേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ചൂടാക്കി ഇട്ട് കഴിക്കാം. അമ്മയ്ക്ക് കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം കഞ്ഞി അങ്ങനെ വന്നോണ്ടിരിപ്പുണ്ട്, തിളച്ച് വരുന്നുണ്ട്. കാപ്പി കുടിക്കേണ്ട സമയമായി. അമ്മ പതുക്കെ എണീറ്റ് വരുന്നുണ്ട്, നോക്കുന്നുണ്ട്.
ഇവിടെ ആരും ഇല്ലല്ലോ,
ഇവിടെയോ? ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ആരും ഇല്ലല്ലോ.
ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ഏ
ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ആ ഞാനുള്ളതുകൊണ്ട് തന്നെ
ഞാനുള്ളതുകൊണ്ടൊന്നുമില്ലേ?
പിള്ളേരും ആരുമില്ല.
പിള്ളേരൊക്കെ ഇവിടെയുണ്ട്. വിവാൻ പാലം കൊണ്ട് പോയത്.
പള്ളിക്കൂടത്തിൽ പോയില്ല.
പള്ളിക്കൂടം ഇന്ന് ശനിയാഴ്ചയല്ലേ, പള്ളിക്കൂടം ഇല്ല. എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടി ഇന്നലെ കോഴി മേടിച്ച് കറി വെച്ചാൽ ഇതാകുമ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ രാവിലത്തെ കാപ്പിക്ക്. അപ്പം അവൾക്ക് പോകുന്നതിന് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അത് രാവിലെ ചൂടാക്കി ഉപയോഗിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ വെച്ചിട്ട് പോയതാണ്. അപ്പം ഞങ്ങൾ ചൂടാക്കി തിളച്ച് വരുന്നുണ്ട്.
ഏ
വാ വാ ഏറ്റ് വാ
അന്നാരാ?
വാ, ഒരാൾ വന്നിട്ടുണ്ട്, വാ.
ഏ
ഒരാൾ വന്നിട്ടുണ്ട്, ഏറ്റ് വാ വാ. ഞാൻ അവിടെ നിൽക്കണം.
പോയോ?
ഇല്ല ഇല്ല, ഇവിടെയുണ്ട്, ഇവിടെ ഉണ്ടെന്നേ.
ഏ
വാ ഏറ്റ് വാ, ഇനി വാ കാണാം.
ആരാ? നമ്മുടെ ആളാണോ?
പിന്നെ നമ്മുടെ ആളല്ല, പിന്നെ വേറെ എല്ലാവരും വരുമോ?
വന്നോ?
ആ വാ,
വേണ്ടേ?
വരാനേ വാ.
കഴിക്കാൻ എടുത്ത് വെച്ചിട്ടാണോ?
ആ കഴിക്കാൻ എടുത്ത് വെച്ചാ, കഴിക്കാൻ എടുത്ത് വെച്ചാന്നേ.
ഏ ആ അതിനാണോ വിളിച്ചത്?
പിന്നെ കഴിക്കണ്ടേ, സമയമായില്ലേ? സമയം കഴിഞ്ഞല്ലോ.
എന്നാത്തിന്?
ഒരു കൈയിടുവാ. കട്ടൻ വലിച്ചിട്ടില്ലല്ലോ എന്നോ? കട്ടൻ മുഴുവൻ വലിച്ചിട്ടില്ലല്ലോ. കഴുകിട്ട് വാ, കഴുകിയിട്ട് വാ.
ആരാ കൊണ്ടു തന്നെ?
ഏ
ആരാ കൊണ്ടേ വെച്ചേ?
ഞാൻ കൊണ്ടു വെച്ച്, ഞാൻ കൊണ്ടു വെച്ച്.
ഏ അതെന്തിനാ?
പിന്നെ കഴിക്കാൻ അല്ല, പിന്നെ എന്തിനാ?
ഓ
കൈ കഴുകുന്നില്ലേ? കൈ കഴുകുന്നില്ലേ?
ഏ
കൈ കൈ കഴുകുന്നില്ലേ? കൈ
കൈയൊക്കെ കഴുകിയതാ.
ആ പോയി കഴുക്.
എപ്പോഴെപ്പോഴും കഴുകേണ്ട കാര്യം.
എപ്പോഴെപ്പോഴും കഴുകണ്ടേ? പിന്നെ പല്ല് തേച്ചപ്പോൾ കഴുകാന്ന് വെച്ച് ഇപ്പോൾ കഴുകണ്ടേ?
ഇവിടെ ആരും ഇല്ലല്ലോ.
ആര് ഞാനിവിടെ നിന്നിട്ട് കണ്ടില്ലേ?
വിവീന വന്നില്ലേ?
വിവിന വന്നില്ല. വിവിന ഇനി ഉടനെ വരികയില്ല.
ഏ?
ഉടനെ വരികയില്ല.
അതെന്നാ?
അവക്കവിടെ പഠിത്തമുണ്ട്.
അവിടെ ജോലിയായോ?
ജോലിയൊന്നും ആയില്ല, പഠിക്കുന്നേ ഉള്ളൂ. ഇങ്ങോട്ട് പോര്.
ഇവിടെ ആരുമില്ലല്ലോ.
ഇവിടെ ആരില്ലെന്ന് ആര് പറയും? ഞാനിവിടെ നിൽപ്പുണ്ട്. വിവാനകത്തിരുന്ന് പഠിക്കുന്നുണ്ട്.
ഒറ്റ മനുഷ്യരില്ല, കൊച്ചുങ്ങളുമില്ല, വലിയവരുമില്ല.
നമ്മളിത്രയും പേര് പോരെ?
ഇറച്ചിയില്ല മാത്രം.
അതിനെ ഇറച്ചി തിന്നാൻ എന്നാ ഞാൻ ഗുളികയും കൂടെ എടുത്ത് തരാം.
ഇവിടുത്തെ കാരണവരും പോയോ?
ഇവിടുത്തെ കാരണവർ ഏത്
ഇവിടെ ഇല്ലല്ലോ.
ഏത് കാരണവരാ?
എന്നാ?
ഗുളിക കഴിച്ചോ?
ഉം?
ഗുളിക കഴിച്ചോ?
ഉം.
വല്ലതും വേണോ നീ?
ഏ?
വല്ലതും വേണോ? പെട്ടെന്ന് കഴിക്കേ, സമയം പോയി.
ഞാനിപ്പോഴാണോ കഴിക്കണം?
ഉം.
ഒറ്റയൊന്നും തരാനാരും ഇല്ലായിരുന്നോ?
തനിയെടുത്ത്.
തന്നെ എടുത്ത് കഴിക്കട്ടെന്നേ, തന്നെ എടുത്ത് കഴിക്കട്ടെന്നേ. വെള്ളം മുഴുവൻ കുടിക്കാതെ അത് കഴിക്കേ.
പച്ചവെള്ളം ചൂടാക്കാം.
ചൂടുവെള്ളം അത് തണുത്തതാ. ചൂടാക്കിയ ചൂടാക്കിയ വെള്ളം, പച്ചവെള്ളമൊന്നുമില്ല. ചായ കട്ടിയായി പോയി, അതുകൊണ്ട് അല്ലേ? അര ലിറ്റർ പാലിനകത്തായിരുന്നു ഒരുത്തൻ ചായ ഉണ്ടാക്കി തന്നെ.
അവളെന്തിയാ മോനെ?
ഉം.
അവളെവിടെയാ പഠിക്കാൻ?
പരുമല.
ഏ?
പരുമല.
എന്നാ?
പരുമല.
പഠിപ്പഴയോ?
പരുമല.
അവിടെ ജോലിയാണോ?
പഠിക്കുക.
പഠിക്കാണോ? എത്ര വർഷം പഠിക്കണം?
നാല് വർഷം.
നാലോ? ഒരു സുഖമായിരിക്കണം അവള്.
ഉം.
ഇതെന്നാ എല്ലാം എടുത്ത് വെച്ചിരിക്കണം? എല്ലാം ഉള്ളിയല്ലോ. പെണ്ണുങ്ങളാരും ഇല്ലേ മോനെ?
ഇല്ല.
എല്ലാവരും പോയോ? ഞങ്ങൾ തല എണ്ണ വരുത്താൻ മേലായിരുന്നു. ശകലി പൊള്ളിയാ.
തലമുടി ഒത്തിരി നീളുകയും ചെയ്തു, വെട്ടിക്കളയാറായി.
ഇതൊന്നും വെട്ടിയായിരുന്നു, ഇപ്പോഴത്തെ ഫാഷനാ.
വേനൽ മൂത്ത് കഴിയുമ്പം തലമുടി നീണ്ട ചിലവല്ല.
കറി വേണോ? കറി ഉണ്ടോടാ? നമ്മുടെ പാത്രത്തിൽ ഉണ്ടോ? ഇറച്ചി ഇച്ചിരി കൂടെ വേണോ? ഏ ഇറച്ചി ഇച്ചിരി കൂടെ വേണോന്ന്?
എന്നാ
ഇറച്ചി ഇച്ചിരി കൂടെ വേണോന്ന് കറി?
ഇറച്ചിയോ?
ആ വേണോ? ഇച്ചിരി കൂടെ വേണോ അമ്മയ്ക്ക്?
ആർക്ക്? എനിക്ക് വേണ്ട.
വേണ്ടേ? അത് മതിയോ?
മതിയോ? ഈ കൊട്ടിയൊക്കെ കെട്ടി കഴിയുവാനേ ഇതെല്ലാം ഈച്ച കയറും.
ബ്രെഡ് വേണോ നീ?
ഏ എനിക്കൊന്നും വേണ്ട.
ബ്രെഡ് വേണോ? വേണ്ട,
ഇവിടെ കളയാൻ പോണം.
അതവിടെ വെച്ചാൽ മതി. നമുക്ക് ജാക്കൂന് കൊടുക്കാം. കളയ കളയണ്ട, ജാക്കൂന് കൊടുക്കാം. പട്ടിക്ക്
ഇവിടെ കൊടുക്കാം.
പട്ടിക്ക് കൊടുക്കാനേ, പട്ടിക്ക്.
അതുകൊണ്ട് ചൂടാക്കി പോലും ഇല്ല. എന്നാ പറ്റാ.
അത് രാവിലെ ചൂടാക്കിയിട്ടതല്ലേ?
ഏ
രാവിലെ ചൂടാക്കിയിട്ടതല്ലേ? തണുത്തില്ലേ? തണുപ്പല്ലേ? ഇങ്ങോട്ട് പറഞ്ഞിട്ടോ. അത് കഴിക്കാവുന്നതാണല്ലോ. ഇഞ്ചിയൊക്കെ ആയിരുന്നല്ലോ.
ഏ
ഇഞ്ചി മസാല ആയിരുന്നല്ലോ.
അത് തീറ്റ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ആ അതിനിട്ട് കൊടുക്കാനാ.
അത് ഉറുമ്പ് ഉറുമ്പ് കയറാതെ നോക്കണം.
ആ ഉറുമ്പൊന്നും കയറിയില്ല. രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് നമ്മ അടുത്ത ഉറക്കത്തിലുള്ള പരിപാടിയിലാണ്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റല്ലേ?
ഏ
ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ്
എന്നാ
ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റെന്ന്.
ഇവിടെ കിടന്നോട്ട് ലൈറ്റ്
ലൈറ്റ് മിന്നുന്നല്ലേ?
അവിടെ ഇവിടെ കിടക്കണം.
ആരാ? ഏ
ആരായാലും വീണ വന്നാലും അവന്
ഇല്ല.
ഇവിടെ വന്നില്ലേ?
ഇല്ല.
വിവീനയ്ക്ക് അതിന് അവധിയുണ്ടോ? ഇപ്പം അവധിയില്ലല്ലോ.
വിവീനയ്ക്ക് എത്താം എന്നാൽ അവിടുന്ന് വന്നേ.
അറിയില്ല.
പഠിത്തം കഴിഞ്ഞില്ലല്ലോ.
ഇല്ല.
ഉം.
അവിടെ ആരുമില്ല. അവിടെ ആരും ഇല്ലല്ലോ. അതെല്ലാം അടച്ചിട്ടേക്കണേ. ആളുണ്ടാ? തുറന്നിട്ട് അടച്ചിടുവോ?
ആരുമില്ല.
ആ, ആരുമില്ലെന്നേ. അവളല്ലേ അവിടെ കിടക്കണേ?
കിടന്നവരൊക്കെ ഏറ്റു പോയി.
അവിടെ കിടക്കുന്നവർ ഇവിടെ ഇല്ല. അവൾ പഠിക്കാൻ പോയേക്കുവാ.
ഒരു സ്ഥലത്ത് ഒരു മുറിയിൽ ഒരൊറ്റ ആളില്ല.
ആര് പറഞ്ഞു? വിവാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ.
ഏ
വിവാൻ അവിടെ ഇരിപ്പുണ്ടല്ലോ.
വിവാൻ മാത്രം അവിടെ ഇരിപ്പുണ്ട്.
ആ, പിന്നെ എത്ര പേര് വേണം?
അവൾ പഠിക്കുക.
ആ, അവൻ പഠിക്കുക.
ഇവിടുന്ന് പോയത്
ഇവിടുന്ന് പോയവരൊക്കെ ഇപ്പോൾ വരും.
ഏ
പോയവരൊക്കെ ഇപ്പോൾ വരുമെന്നേ.
കുറേ കഴിയുമ്പോൾ ഇതെങ്ങോട്ടാ പോയിരിക്കണേ?
ആ, വരും. അവർ ആലപ്പുഴ വരെ പോയിരിക്കുവാ.
ഏ
ആലപ്പുഴ വരെ പോയേക്കുവാന്നേ.
ആലപ്പുഴ ആശുപത്രിയിലോ?
ആ, ആശുപത്രിയിലല്ല, പള്ളിയിൽ പോയേക്കോ.
അവിടെ എന്തിനാ?
ഇന്നാൾ പോയ പള്ളി.
അവിടെ പള്ളിയിൽ പോയതാ?
ആ.
അയ്യോ,
ആ, ഇന്നാൾ അമ്മ പോയില്ലായിരുന്നോ? അമ്മ, ആ, ആലപ്പുഴയ്ക്ക് പോകണം, ഒത്തിരി ദൂരമുണ്ട്.
ആലപ്പുഴയ്ക്ക് എന്തോരം പോകണം.
അമ്മ ഇന്നാൾ പോയല്ലേ?
ആ ആ പള്ളിയിൽ എന്നാ പ്രത്യേകത?
ആ പള്ളിയിലെ മാതാവിൻ്റെ, അമ്മ പ്രാർത്ഥിക്കുന്ന മാതാവിൻ്റെ പള്ളി.
അല്ല, എന്നാലും രോഗമൊക്കെ ഭേദമാക്കുമോ?
പിന്നെ ലോകം ഭേദമാക്കുമെന്നാണ് പറയുന്നത്. അവിടെ ജപമാല റാലി.
അത് നേർച്ചയല്ലേ?
നേർച്ച. ജപമാല റാലി, അതിന് പോയതാ.
ഏ
ജപമാല റാലി ഉണ്ടെന്ന്, റാലി.
ജൂതന്മാരുടെ
ജപമാല റാലി.
ഏ ആ ദേവന്മാർ
ജപമാലയില്ലേ, ജപമാല. ആ, ജപമാലയുടെ റാലി.
ദേവന്മാരെ ഇല്ലാത്തവരില്ലല്ലോ.
ആ, റാലിക്ക് പോയതാ.
എല്ലാവരും ചൊല്ലി പ്രാർത്ഥിക്കുക.
കഞ്ഞി കുടിച്ചായിരുന്നോ?
ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ഇവിടുത്തെ പിള്ളേരൊക്കെ എവിടെ പോയി?
പിള്ളേരെ എവിടെയായിരുന്നു? ഇത്ര നേരം ഇവിടെ കിടപ്പില്ലായിരുന്നോ?
ഏ
വിവാൻ ഇവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ ഇത്ര നേരം.
എവിടെയാണ് ഇപ്പം? ഇവിടെ ഒന്നുമില്ല.
ആ, ഇവിടെയുണ്ട്.
എവിടെ പോയോ, എങ്ങനെ പോയോ, അന്തവുമില്ല ബന്ധവുമില്ല.
എന്തോ ഇല്ല, ബന്ധവും ഇല്ല അല്ലേ? ചോറുണ്ണണ്ടേ?
ഏ
ചോറുണ്ണണ്ടേ?
എന്നാ
ചോറുണ്ണണ്ടേന്ന്.
ചോറോ?
ആ,
ചോറ് വെച്ചോന്ന് തന്നെ ആർക്കറിയാം.
പിന്നെ ചോറൊക്കെ ഇവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. ഞാനല്ലേ വെച്ചേ ചോറൊക്കെ?
ഞാനൊന്നും നോക്കിയില്ല, ഒന്നും ചെയ്തുമില്ല.
ഞാനല്ലേ വെച്ചേ?
ഏ
ഞാനല്ലേ ചോറ് വെച്ചത്?
ഞാൻ
ഞാനാന്നേ ചോറ് വെച്ചേ.
വെച്ചതോ?
ആ
കഞ്ഞിയോ?
ആ
ആ, എന്നാ അറിയാമല്ലോ.
പിന്നെ അറിയാതെ പറ്റുമോ?
ഇവിടെ ആരും ഇല്ല. ഞാൻ
ആ ഒക്കെ പോയി, നേരത്തെ പോയില്ലേ
എന്നാ ഇവിടെ ഇങ്ങോട്ട് വരാനുള്ള വീട്ടിലുള്ളവരെല്ലാം അങ്ങോട്ട് പോയായിരിക്കും. അല്ലെ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇപ്പം വരികയില്ലായിരിക്കും.
അങ്ങോട്ട്? വീട്ടിൽ നിന്ന് ഒരാളല്ലേ പോയുള്ളൂ, ജോമോളല്ലേ പോയുള്ളൂ, ജോമോള് മാത്രമല്ലേ പോയുള്ളൂ,
ഏ ആരാ? എവിടെ?
ചേർത്തലയ്ക്ക് പോയുള്ളൂ, അല്ല ആലപ്പുഴയ്ക്ക് പോയുള്ളൂ.
ആലപ്പുഴയ്ക്കോ?
ആ
അവിടെയെന്നാ
പള്ളി പോയെന്ന് പറഞ്ഞില്ലേ?
ആലപ്പുഴയ്ക്ക് പോയാ?
ആ
അപ്പം എല്ലാവരും പോയോന്നൊന്നും ആർക്കറിയാം?
എല്ലാവരും പോയെങ്കിൽ ഇവിടെ ആരും കാണും.
എനിക്കിതൊന്നും അറിയത്തില്ല.
ആ ഇവിടെ അതിന് എത്ര പേരുണ്ട്?
ഏ
ഇവിടെ അതിന് എത്ര പേരുണ്ട്?
ഇവിടെ അമ്മയും മക്കളും ആമക്കളും അമ്മ പെണ്ണുങ്ങളുമൊക്കെ പിള്ളേരും ഒക്കെ കൂടി ആകുമ്പോൾ എട്ട് പത്ത് പന്ത്രണ്ടോ പേര് കാണും.
അയ്യോ, അത്രയും പേരൊന്നും ഇവിടെ ഇല്ല, അത്രയും പേരൊന്നും ഇവിടെ ഇല്ല.
ഏ ഇത്രയും പേര് പോയോന്ന് എനിക്കറിയത്തില്ല.
ഇവിടെ ഇപ്പോൾ ഉള്ളത് നാല് അഞ്ച് നാല് പേരേ ഉള്ളൂ.
ഏ
ഇവിടെ ഇപ്പം മൊത്തം ഉള്ളത് നാല് പേരേ ഉള്ളന്നേ.
നാല് പേരോ പോയാലോ
ആ ഇവിടെ ഉള്ളെന്ന്.
ഇവിടെ ഉള്ളെന്നോ? ആ പിള്ളേ പിള്ളേരോ?
അമ്മയും പിള്ളേരെല്ലാം കൂടെ കൂട്ടിയല്ലേ നാല് പേര്.
അതിനെ കൂട്ടാണ്ടൊക്കെ ഇരിക്കണം.
ഒരുത്തി പഠിക്കാൻ പോയില്ലേ? ഏ ഒരുത്തി പഠിക്കാൻ പോയേക്കുമല്ലേ? ഒരുത്തി പഠിക്കാൻ പോയേക്കുമല്ലേ? അഞ്ച് പേരല്ലേ ഉണ്ടായിരുന്നേ?
ഉണ്ടോ
അഞ്ച് പേരല്ലേ ഉണ്ടായിരുന്നത് ഇവിടെ?
ഇവിടെയോ?
ആ
അവരൊക്കെ നാല് പേരും പോയില്ലേ?
ആ ആ ചോറെടുത്ത് തരാം. ആ ചോറ് കഴിച്ചായിരുന്നല്ലേ?
ഏ
ചോറ് കഴിച്ചായിരുന്നു, വിവാഹം തന്നായിരുന്നല്ലേ?
ചോറ്
കഴിച്ചായിരുന്നു
അവരോ?
അമ്മ.
ഞാനും കഴിച്ചു.
എന്നിട്ട് അവൻ തന്നെന്ന് പറഞ്ഞില്ല.
എനിക്കൊന്നും വേണ്ട.
ഞാൻ കുറുപ്പന്തറയ്ക്ക് പോയ സമയത്ത്.
ആ ഞാനിച്ചിരി കഴിച്ച്.
ആ ആരാ തന്നേ?
ആ അത് അവരെ അവരെടുത്ത് ഇവിടെ പട്ടി പാത്രത്തിൽ ഇരുന്ന് വെച്ചിരുന്ന.
പാത്രത്തിൽ വെച്ചിരുന്നോ? ഏത് പാത്രത്തിൽ?
ഏ
വിവാനല്ലേ എടുത്ത് തന്നേ?
ആ
ആ ആ ഞാനാ കുറുപ്പന്തറ വരെ പോയേക്കുമായിരുന്നു. ആ പശുവിനെ അയച്ചോണ്ട് വരട്ടെ, പശുവിനെ കറക്കാൻ സമയമായിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ സമയം രണ്ട് മണിയായി. നമ്മളിപ്പോൾ അതുപോലെ കുഞ്ഞിപ്പശുവിനെ കറക്കാനായിട്ട് ഉച്ചയ്ക്ക് പോവാൻ കാൽത്തീറ്റയൊക്കെ എടുത്ത് വെച്ചു. കുഞ്ഞിപ്പശുവിനെ കൊണ്ട് കെട്ടി കാൽത്തീറ്റ എടുത്ത് വെച്ച് കൊടുത്തിട്ട് തിരിച്ചുകൊണ്ട് വേണം കറക്കാനായിട്ട്.
ഉപ്പിലോട്ട് കൂട്ടുമല്ലേ? കൊടുക്കാൻ പോകണം. കുറച്ച് പാലേ ഉള്ളല്ലോ, നമ്മൾ പറന്ന് വെച്ചു. ഇനിയിപ്പോൾ അവിടെ നിന്ന് രാവിലെ ഇട്ട് കൊടുത്തതിൻ്റെ ബാക്കി പുല്ലെല്ലാം പോയി പറക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഇല്ല,
ഏതാ
അവിടെ കാണണം,
എവിടെ?
അവിടെ അങ്ങോട്ട് നോക്കണം.
അങ്ങോട്ട് വഴിയിലോട്ട് നോക്കിയതല്ലേ?
ഇത് ജീവികൾ കയറി വന്നുണ്ടോ?
ജീവിയൊന്നും വരുന്നില്ല.
പിള്ളേർ വന്നു.
ആരാ? ആരും വന്നില്ലതാ? പിള്ളേരാരാ? പിള്ളേർ ഇവിടെ ഉണ്ടല്ലോ.
ഏ
പിള്ളേർ ഇവിടെ ഉണ്ടല്ലോ.
ടോമിയോ?
ടോമിയൊന്നുമില്ല.
ഏ ആരാ?
ടോമി ഇവിടെ ഇല്ലല്ലോ. ടോമി ഇവിടെ ഇല്ലല്ലോ.
ടോമിയോ ഉണ്ടോ?
ആ, ടോമി അങ്ങ് ഓസ്ട്രേലിയല്ലേ? പിള്ളേർ വിവാനല്ലേ ഇവിടെയുള്ളേ?
അവന് ജോലി ആയില്ല
ആർക്ക്?
ടോമിക്ക്.
ടോമിക്ക് ജോലിയായില്ലെന്ന് ആര് പറഞ്ഞു?
ഏ
ടോമിക്കൊക്കെ ജോലിയായിട്ട് വർഷം എത്രയായി?
ജോലി തുടങ്ങാറായി,
ഏ
ജോലി തുടങ്ങാറായി. ജോലി പഠിക്കാനുണ്ട് കുറച്ച്.
ആ, എന്നതാ പഠിക്കാൻ?
തിരിയെല്ലാം കൊണ്ട് ഇങ്ങനെ വെച്ചാൽ എല്ലാം താഴെയിട്ട്. ഇവിടെ ആരുണ്ടല്ലോ.
ഇവിടെയൊക്കെ ആളുണ്ട്.